അഞ്ഞൂറ് ലിറ്ററോളം വാഷും ഒന്നേ മുക്കാൽ ലിറ്റർ ചാരായവുമായി മമ്പാട് സ്വദേശി കാളികാവ് റേഞ്ച് എക്സൈസിന്റെ പിടിയിൽ. ഓണവിപണി ലക്ഷ്യം വെച്ചുള്ള പരിശോധനയിലാണ് പ്രതിയെ പിടികൂടിയത്. മമ്പാട് മേപ്പാടം പള്ളിക്കുന്ന് സ്വദേശി പഴമ്പാലക്കോട് വീട്ടിൽ രാജു ഇരുപത് വർഷത്തിലധികമായി കെട്ടിട നിർമ്മാണ മേഖലയിലാണ് ജോലി ചെയ്യുന്നത്. മറ്റാരെയും കൂടാതെ രാജുവും ഭാര്യയും ചേർന്നാണ് വീട് നിർമ്മിച്ചത്. ഇതെല്ലാം മുന്നിൽ കണ്ടുള്ള നിർമ്മാണമായതിനാൽ പലതവണ വീട് പരിശോധിച്ചിട്ടും ഒന്നും കിട്ടിയിരുന്നില്ല. ചില്ലറ ചാരായ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് പലതവണ പുറത്തുവെച്ച് പിടിയിലായിട്ടുണ്ട് എങ്കിലും നിർമ്മാണ വസ്തുക്കൾ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. എക്സൈസിന്റെ ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി മുൻ പ്രതികളെ രഹസ്യമായി നിരീക്ഷിച്ചു വരുന്നതിന്റെ ഭാഗമായാണ് ഇയാളിലേക്കെത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മുപ്പതോടെ Kalikavu excise inspector T C അനീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇയാളുടെ വീട് പരിശോധിക്കുകയായിരുന്നു. ശുചിമുറിയോട് ചാരിയുള്ള ഷെഡിൽ ഭൂമിക്കടിയിലേക്ക് അറ നിർമ്മിച്ചത് മുകളിൽ സ്ലാബിട്ട് മൂടിയിട്ടുണ്ട്. പന്ത്രണ്ടോളം ചാക്കുകളിലായി മെറ്റലുകൾ, വെട്ടുകല്ല്, മറ്റു പാഴ്വസ്തുക്കൾ മുതലായവ ഇട്ട് മൂടിയിരുന്നു. ഇത് കണ്ടതോടെയാണ് എക്സൈസിന് സംശയം തോന്നിയത്. അടുക്കളയിൽ വീതനയുടെ അടിഭാഗത്തായി ടൈൽസ് എടുത്ത് മാറ്റാവുന്ന രീതിയിലാണ് അറ നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെയായിരുന്നു വാഷും ചാരായവും വാറ്റുപകരണങ്ങളും സൂക്ഷിച്ചിരുന്നത്. ഇത്തരത്തിൽ വീടിന്റെ വിവിധ ഭാഗങ്ങളിലായി മൂന്നറകളാണ് എക്സൈസ് കണ്ടെത്തിയത്.
ഓണം സ്പെഷ്യൽ ഡ്രൈവിൻ്റെ ഭാഗമായിട്ട് കാളിക്കാവ് എക്സൈസ് റേഞ്ച് പാർട്ടി നടത്തിവരുന്ന ശക്തമായ പരിശോധനയുടെ ഭാഗമായിട്ട് ഇന്നലെ രാത്രി പള്ളിക്കുന്ന് സ്വദേശിയായ രാജു എന്ന വ്യക്തിയുടെ വീട്ടിൽ നിന്ന് ഏകദേശം രണ്ട് ലിറ്ററോളം ചാരായം, അറുപത് ലിറ്ററോളം വാഷ്, വാഷ് സൂക്ഷിച്ചിരുന്ന ആറോളം ഡ്രമ്മുകൾ, വാറ്റാനുള്ള ഉപകരണങ്ങൾ എന്നിവ കണ്ടെത്തുണ്ടായി. പ്രത്യേകം സജ്ജമാക്കിയ രഹസ്യ അറകളിലാണ്, അതായത് വീടിൻ്റെ അടുക്കളയോട് ചേർന്നുള്ള വർക്ക് ഏരിയയിലും വീടിൻ്റെ പുറത്തുള്ള ഷെഡിലും ഭൂമിക്കടിയിൽ പ്രത്യേകം സജ്ജീകരിച്ച അറകളിലാണ് ഇതെല്ലാം സൂക്ഷിച്ചിരുന്നത്. പുറത്തുനിന്ന് വന്ന ഒരു വ്യക്തിക്ക് പെട്ടെന്ന് ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ഒരു കൺസ്ട്രക്ഷനാണ് ആ വീട്ടിൽ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. അതിൽ തന്നെ ഈ അറയുടെ മുകളിൽ മെറ്റൽ നിറച്ച് ചാക്കുകൾ കൂട്ടി വെച്ചിട്ട് പെട്ടെന്നൊന്നും പരിശോധിച്ച് കണ്ടെത്താൻ പറ്റാവുന്ന രീതിയിലായിരുന്നു. നമ്മുടെ പാർട്ടി നല്ല രീതിയിലുള്ള ഒരു പരിശോധന നടത്തിക്കൊണ്ടാണ് ഇത്രയും നല്ല സാധനങ്ങൾ അവിടെ നിന്ന് കണ്ടെത്താൻ സാധിച്ചത്. എൻ്റെ പേരിൽ എക്സൈസിലും പോലീസിലും മൂന്നാല് കേസുകൾ ഓൾറെഡി ചാരായ കേസുകളുള്ളതാണ്. പ്രത്യേകം ടിയാനാണെങ്കിൽ ഈ ടൈല് പണിക്കും വാർക്ക് പണിക്കൊക്കെ പോണ ഒരാളായതുകൊണ്ട് വീട് പണി നടക്കുന്ന സമയത്ത് തന്നെ ഇതുപോലെയുള്ള വ്യാജ വസ്തുക്കൾ സൂക്ഷിച്ചു വെക്കാവുന്ന രീതിയിലാണ് വീടിൻ്റെ പല സ്ഥലത്തും അണ്ടർഗ്രൗണ്ടായിട്ട് അറകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അറ്റ് എ ടൈമിൽ ഒരു അറുന്നൂറ് അഞ്ഞൂറ് ലിറ്ററോളം വാഷുകൾ ഒരാളുടെ ശ്രദ്ധയിൽപ്പെടാതെ സൂക്ഷിച്ചു വെക്കാനുള്ള സജ്ജീകരണങ്ങൾ ഈ വീട്ടിലുണ്ടായിരുന്നു. തുടർന്നും ഈ പരിശോധന നടത്തുന്നതാണ്.
ഈ വീട് മിനി ബാറായിട്ടാണോ പ്രവർത്തിക്കുന്നത്?
വീട് മിനി ബാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് ചെറിയ കുപ്പികളിലായിട്ട് ആവശ്യക്കാർക്ക് വിൽപ്പന നടത്തുന്ന ഒരു സ്വഭാവമാണ് പ്രതിക്കുള്ളത്.
രണ്ട് ബാരലുകളിലായി അറുപത് ലിറ്റർ വാഷും ഒന്നേ മുക്കാൽ ലിറ്റർ ചാരായവും വാറ്റുപകരണങ്ങളും പിടികൂടി. തുടർന്ന് രാജുവിനെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തു. ഇയാളെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കും. ടി സി അനീഷിനെ കൂടാതെ assistant excise inspector K M Sivaprakash, grade preventive officer K S Arunkumar, civil excise ഓഫീസർമാരായ മുഹമ്മദ് ഷരീഫ്, കെ സി വിപിൻ, കെ അമിത് തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു. K L seventy one news, Nilambur.